മുൻ മാനേജർ വിപിനെ മർദ്ദിച്ചെന്ന കേസിൽ തന്റെ ഭാഗം വിശദീകരിച്ചു നടൻ ഉണ്ണി മുകുന്ദൻ. താൻ മാനേജറെ മർദ്ദിച്ചിട്ടില്ലെന്ന് ഉണ്ണി മുകുന്ദൻ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. തനിക്കെതിരെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും വിപിനെ അടിച്ചിട്ടില്ലെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. വിപിൻ ചെയ്ത കാര്യങ്ങൾ പൊറുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് പോയത്. ആ സമയത്ത് വിപിൻ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ടുണ്ടായിരുന്നു. വാഗ്വാദം രൂക്ഷമായതോടെ വിപിന്റെ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു. തുടർന്ന് വിപിൻ ഭയന്ന് കരയുകയായിരുന്നു. പിന്നാലെ വിപിൻ മാപ്പ് പറയുകയുമുണ്ടായി. ആ സമയം കൂടെയുണ്ടായിരുന്ന ഞാനും വിപിനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒന്നും അറിയാത്ത വ്യക്തിയാണ് ഇതേക്കുറിച്ച് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിപിൻ വളരെ മോശമായ ചില കാര്യങ്ങൾ ചെയ്തിരുന്നു. അത് തെളിവ് സഹിതം പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. വിപിനെതിരെ ഒന്നിലധികം നടിമാർ ഫെഫ്ക ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.